ആത്മമിത്രം യേശുയൻ ആത്മമിത്രം, ആത്മമിത്രം, ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്നെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സഭയെന്ന പഠനത്തിന് 81-ാമത്തെ പാഠത്തിലേക്ക് വന്നു. ഞാൻ പ്രായോഗിക തലത്തിലെ വിഷയങ്ങളാണ് കഴിഞ്ഞ 2-3 പാഠങ്ങളിൽ പറഞ്ഞത്. വീണ്ടും ഒന്ന് മടങ്ങിപ്പോകേണ്ടിയിരിക്കുന്നു. അതിനോടൊരു കാരണമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സിമ്പോസിയത്തിൽ നിയമനങ്ങളിൽ സുവിശേഷക സ്ഥാനത്തെക്കുറിച്ച് ഒരു ചോദ്യമുയർന്നു. ചോദ്യം ഇതായിരുന്നു: സുവിശേഷന് മൂപ്പനായിരിക്കാൻ കഴിയുമോ എന്നായിരുന്നു. ഇതൊരു ബാലിശ്യമായ ചോദ്യമാണ് എന്ന് പറഞ്ഞാൽ, വാസ്തവത്തിൽ അടിസ്ഥാനപരമായിട്ട് സഭയുടെ നിയമനങ്ങളിൽ ആരൊക്കെയുണ്ടെന്ന് മനസ്സിലാക്കിയാലും, മാത്രമല്ല ഇന്ന് വേർപാട് സഭകളിൽ കാണുന്ന സുവിശേഷക സംഘം അങ്ങനെ ഒരു വേർതിരിക്കപ്പെട്ട സുവിശേഷ സംഘമായിട്ട് തിരുവെഴുത്തിൽ കാണുന്നില്ല. ഞാനും സുവിശേഷകനാണ്, ഒരു സഭാമൂപ്പനാണ്. എൻ്റെ സഭയിലുള്ള 3 സുവിശേഷന്മാരിൽ ഹരിദാസ് ഒരു സുവിശേഷകനും സഭാമൂപ്പനുമാണ്. ബിജു ഒരു പ്രസംഗകനാണെങ്കിൽ ഇപ്പോൾ ഡീക്കനും സുവിശേഷകനുമായി പ്രവർത്തിക്കും. നേഷ്യസ് ഒരു ഉപദേഷ്ടാവായിട്ട് വചനം പഠിപ്പിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ സഭയിൽ മൂപ്പനായിട്ടില്ല. താനൊരു ഡീക്കനായി സഭയെ ശുശ്രൂഷിക്കുകയും വചനം പഠിപ്പിക്കുകയും ചെയ്യുകയാണ്. ഉപദേഷ്ടാവെന്ന് പറഞ്ഞാൽ വചനം പഠിപ്പിക്കുന്ന ജോലിയാണ്, തന്നെ ടീച്ചറാണ്. താൻ മൂപ്പൻ സ്ഥാനത്ത് നിയോഗിക്കപ്പെട്ടിട്ടില്ല, അത് യോഗ്യനാണ്. മൂപ്പനാകുക എന്ന് പറയുന്നത് സുവിശേഷത്തിന് സാധ്യമാണോ എന്ന ചോദ്യത്തിന് യാതൊരു പ്രസക്തിയില്ല. സുവിശേഷകൻ എന്നതൊരു ഒറ്റപ്പെട്ട തസ്തികയെ അല്ല. ഞാൻ ഇത്തിരി അടിസ്ഥാനത്തിലേക്ക് മടങ്ങിപ്പോകട്ടെ. ഞാൻ വചനപഠനത്തിൻ്റെ ആരംഭത്തിൽ ഇത് പറഞ്ഞതാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്ഥാനീയം എന്ന് പറഞ്ഞത് തന്നെ ദൈവം അപ്പസ്തലനായിട്ട് ലോകത്തിലേക്ക് അയച്ചു. തൻ്റെ അപ്പസ്തല പ്രവൃത്തിയിലെ 2 ഘട്ടങ്ങളിലെ ദൗത്യത്തെക്കുറിച്ച് യെശയ്യാവ് 61:1-3 പറഞ്ഞിട്ടുണ്ട്. ആദ്യം പ്രസാദവർഷം പ്രസംഗിക്കുക, രണ്ടാമത് പ്രതികാരത്തിനായി ഭൂമി. 2 പ്രാവശ്യം ഭൂമിയിലേക്ക് വരുന്ന കാര്യമാണ് അവിടെ പറഞ്ഞത്. പ്രസാദവർഷത്തിന് വേണ്ടി താൻ ഒന്നാം ഘട്ടത്തിൽ വന്നപ്പോൾ തൻ്റെ പ്രവൃത്തി പ്രസാദവർഷത്തിൻ്റെ പ്രവർത്തനമാണെന്ന് ലൂക്കോസ് സുവിശേഷം 4:16-21 വാക്യങ്ങളിൽ വായിച്ചാൽ തെളിവാകും.
യെശയ്യാവ് 42:6 തന്നെ അയക്കുന്നതിൻ്റെ ഉദ്ദേശം പറഞ്ഞിട്ടുണ്ട്. അത് വായിച്ചു നോക്കണം. അത് തൻ്റെ അപ്പസ്തോല ദൗത്യത്തിലുള്ള കാര്യമാണ്. അപ്പോൾ കർത്താവിനെ കുറിച്ച് മനസ്സിലാക്കിയാൽ കർത്താവ് തൻ്റെ പ്രവർത്തനത്തിൽ യെശയ്യാവ് 61:1-3 ഒന്നാം ഭാഗത്ത് പ്രസാദ വർഷം പ്രസംഗിക്കുവാൻ വന്ന ഈ വരവിൽ ഇസ്രയേലിലാണോ തിരുവെഴുത്തുകൾ സംരക്ഷിക്കപ്പെട്ടിരുന്നതിനാൽ അവർക്ക് ഇസ്രയേലിൻ്റെ വാഗ്ദത്തം ഉണ്ടായിരുന്നു മശിഹ. ലോക ജനത്തിന് വാഗ്ദത്തം ഉണ്ടായിരുന്നു രക്ഷിതാവ്, സ്ത്രീയുടെ സന്ധി. ഈ രണ്ടും ഏകോപിപ്പിച്ച് ചിന്തിക്കുമ്പോഴാണ് അത് മനസ്സിലാകുന്നത്. ഇസ്രയേലിൻ്റെ വാഗ്ദത്തപ്രകാരം മോശയോട് ദൈവം എന്ന് പറഞ്ഞു. ആവർത്തന പുസ്തകം 18:15-18, ദൈവം തൻ്റെ ദാസന്മാർ, തൻ്റെ ജനത്തിൽ നിന്ന് നിൻ്റെ സഹോദരന്മാരിൽ നിന്ന് ഒരു പ്രവാചകനെ അയക്കും, നിന്നെപ്പോലെ മോശയെപ്പോലെ ഒരു പ്രവാചകനെ അയക്കുമെന്ന് മോശയോട് പറഞ്ഞു. മോശ അത് ഉദ്ധരിച്ച് പറഞ്ഞു, എന്നെപ്പോലെ ഒരു പ്രവാചകനെ ദൈവം നിങ്ങളുടെ സഹോദരന്മാരുടെ മധ്യേ എഴുന്നേൽപ്പിക്കും, ദൈവത്തിൻ്റെ വചനം അവൻ്റെ നാവിൽ കൊടുക്കും, അവൻ്റെ വചനം കേൾക്കാത്തവരെ ദൈവം ന്യായം വിധിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പ്രവാചകനെ അവർ വീക്ഷിക്കുന്നുണ്ട്. എന്നാൽ ആ പ്രവാചകനെ ഒന്നും അവർ യെശയ്യാവിലോ യിരെമ്യാവിലോ അതൊന്നും കണ്ടില്ല, ഏലിയാവിലൊന്നും അവർ കണ്ടില്ല. മശിഹ ദർശനത്തിൻ്റെ കാലഘട്ടത്തിൽ യോഹന്നാൻ സ്നാപകൻ സ്നാനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ യോഹന്നാനോട് ചോദിച്ചു, നീ ക്രിസ്തുവാണോ, നീ ഏലിയാവാണോ എന്ന് ചോദിച്ചിട്ട് അടുത്ത ചോദ്യമാണ്, നീ ആ പ്രവാചകനാണോ? ആ പ്രവാചകനാണോ എന്ന ചോദ്യം പലപ്പോഴും അവരാവർത്തിക്കുന്നത് കാണാൻ കഴിയും. അപ്പോൾ ആ പ്രവാചകൻ അല്ലെങ്കിൽ നീ എന്തുകൊണ്ട് സ്നാനപ്പെടുത്തി? യോഹന്നാൻ 7:40 യഹൂദജനം തമ്മിൽ പറഞ്ഞ് തർക്കിക്കുമ്പോൾ അവർ പറഞ്ഞു അവൻ ആ പ്രവാചകനാണ്. യൂദ മശിഹയെ യേശുവിൽ കണ്ടില്ല. കാരണം അവർക്ക് പ്രവാചകനെ ഉള്ള ദർശനമാണ് ഉണ്ടായത്. കർത്താവായ യേശു ക്രിസ്തു ചെയ്ത അത്ഭുതങ്ങളെല്ലാം അവരെ സംബന്ധിച്ചൊരു പ്രവാചകൻ ചെയ്യുന്നതായിട്ട് മാത്രമേ കണ്ടുള്ളൂ. കാരണമുണ്ട്. കർത്താവ് വെള്ളം വീഞ്ഞാക്കിയതും അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചതും കുഷ്ഠരോഗിയെ സൗഖ്യമാക്കിയതൊക്കെ പ്രവാചകൻ കണ്ടതാണ്. കാരണം ഏലിയാവ് മരിച്ചവരെ ജീവിപ്പിച്ചു, ഒരാളെ ജീവിപ്പിച്ചു. ഏലീശ രണ്ടുപേരെ ഏലീശയാൽ ജീവിപ്പിക്കപ്പെട്ടു. ഏലീശ 20 യവത്തപ്പം കൊണ്ട് 100 പേർക്ക് വിളമ്പി. അതുപോലെ പായസക്കലത്തിലെ വിഷം ഉപ്പ് മാവിട്ട് മാറ്റി, വെള്ളത്തിൻ്റെ കേട് ഉപ്പുമിട്ട് മാറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്രവാചകന്മാർ ചെയ്തതാണ്. അപ്പോൾ കർത്താവായ യേശുക്രിസ്തു മരിച്ചവരെ ഉയർപ്പിച്ചു എന്നുള്ള ഒരു പ്രവാചകനെ മാത്രമേ കണ്ടുള്ളൂ. എന്നാൽ അവരെ അവരുടെ പ്രവാചകനായിട്ട് അവർ ഉൾക്കൊള്ളാൻ കഴിയാഞ്ഞ അവരോട് ചേർന്ന് നിന്നില്ല എന്നുള്ള വിരുദ്ധവാദമാണ് അവർ എതിർപ്പിന് കാരണമാക്കിയത്. അവരിൽ പലരും പറഞ്ഞു, നീ ശമര്യനാണ്, നീ ബേസേബിലിനെ കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അക്കാലത്ത് കർത്താവിൻ്റെ ജനനകാലത്ത് ശമര്യരിൽ വലിയ കടുത്ത മന്ത്രവാദികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ചരിത്രത്തിലും അത് കാണാൻ കഴിയും. പൗലോസിൻ്റെ വാക്കുകളിലും അത് തെളിഞ്ഞിട്ടുണ്ട്. ചില ആളുകൾ നമുക്കറിയാം, മഹതി എന്ന പേരിൽ ഒരാളെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അയാളൊക്കെ ചരിത്രത്തിൽ പറയുന്നത് പത്രോസിൻ്റെ പ്രസംഗത്തിൻ്റെ സമയത്ത് തൻ്റെ മേലെ കൂടെ പറന്നുപോയെന്നുള്ളതാണ്. പത്രോസ് ശപിക്കുകയും താൻ നടുവൊടിഞ്ഞ് താഴെ വീഴുകയും തല്ലി വീഴുകയും അതുകൊണ്ട് പത്രോസിനെ തടവിലാക്കിയെന്നൊക്കെ ചരിത്രകാരന്മാർ പറയുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മശിഹാസ്ഥാനത്തെ അവർ കണ്ടില്ല. അവർ ഒരു പ്രവാചകനായിട്ട് കണ്ടു. പക്ഷേ അധികാരികളത് അംഗീകരിച്ചില്ല. കാരണം അവൻ ദൈവമാണെന്ന് പറഞ്ഞതിലാണ് അവരവനെ ക്രൂശിപ്പാൻ ഇടയാകിയത്. കർത്താവിനെ ക്രൂശിപ്പാൻ കാരണമായി കണ്ടത് അവൻ ദൈവത്തിന് സമാനമാക്കി എന്നതിനാലാണ്. അപ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അപ്പസ്തല ദൗത്യമെന്ന് പറയുന്നത് മശിഹയായിട്ട് പലപ്പോഴും ജനം ഊഹിച്ചെങ്കിലും അതിന് എതിർവാദം പറഞ്ഞത് അവൻ നസ്രേത്തുകാരനാണ്. നസ്രേത്തിൽ നിന്ന് മശിഹ വരുമെന്ന് ഒരിക്കലും എഴുതിയിട്ടില്ലല്ലോ ഒരു പ്രവാചകനും. നഹൂമിൻ്റെ കാലം കഴിഞ്ഞ ശേഷം നസ്രേത്തിൽ ഒരു പ്രവാചകൻ വരുമെന്ന് പ്രവചനമില്ല എന്നവർ തർപ്പിച്ച് പറഞ്ഞു. യേശു ബത്ലഹേമിലാണ് ജനിച്ചത് എന്ന കാര്യം ആ കാലത്ത് ജനങ്ങൾക്ക് അവിവ്യക്തമാണ്. അതുകൊണ്ട് ആ കാലത്ത് കർത്താവിൻ്റെ മരണമടക്കം ക്രൂശ്മരണം കഴിഞ്ഞ ശേഷം യേശു രണ്ട് കാര്യങ്ങളാണ് യേശുവിനെ അവർ തിരസ്കരിച്ചത്. ഒന്ന്, താൻ മസീഹ അല്ലെന്ന് പറയാനുള്ള കാരണം ദാവീദിൻ്റെ പട്ടണം ജനിച്ചില്ല എന്നുള്ള കാരണം പറഞ്ഞത്. രണ്ട്, അവർ പറഞ്ഞു യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം. ഈ രണ്ട് വാദഗതി ഏതാണ്ട് കർത്താവിൻ്റെ ക്രൂശുമരണം കഴിഞ്ഞ് സഭാസ്ഥാപനങ്ങളിൽ നിന്ന് 30 വർഷമെങ്കിലും ആ വാദഗതി നടന്നു. യേശു തന്നെയാണ് ക്രിസ്തു എന്ന് തെളിയിക്കുവാൻ അനേക വാദഗതി നടന്നു. ഇതിന് മറുപടിയായിട്ട് യേശു ബത്ലഹേമിൽ ജനിച്ചു എന്ന കാര്യം തെളിയിക്കുന്നതിനാണ് മത്തായിയുടെ സുവിശേഷം എഴുതിയത്. മത്തായിയുടെ സുവിശേഷം എഴുതിയതൊക്കെ ഒരു 30 വർഷം പിന്നിട്ടതിന് ശേഷമാണ്. തൊട്ടു പിന്നാലെ ലൂക്കോസ് ചരിത്രപരമായിട്ട് ബത്ലഹേമിലെ ജനനത്തെക്കുറിച്ചും യേശുവിൻ്റെ ജീവിതത്തെക്കുറിച്ചും എഴുതി. ഈ രണ്ട് സുവിശേഷങ്ങളിലാണ് യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ 30 വർഷം ശേഷം, അതുവരെ യേശുവിനെ അവർ നസ്രയത്തുകാരനായിട്ട് മാത്രമേ കണ്ടിരുന്നു. അപ്പോൾ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പ്രവാചക ശുശ്രൂഷ എന്ന് പറയുന്നത് വളരെ ചിന്തനീയമാണ്. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ അപ്പസ്തോല തത്വത്തിൽ അടങ്ങിയ കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഇതൊന്നും ആളുകൾ ഗവനിക്കില്ലെന്നും നമുക്കറിയാം. കർത്താവ് അപ്പസ്തലായിട്ടാണ് ദൈവം ലോകത്തിലേക്ക് അയച്ചത്. രാജാവായിട്ട് ജനിച്ചു. തൻ്റെ ഇസ്രയേലിലെ ശുശ്രൂഷ പ്രവാചകനായിരുന്നു. അപ്പോൾ തന്നെ സഭയെന്ന തൻ്റെ ദൗത്യത്തിൻ്റെ പ്രവൃത്തിയിൽ രക്ഷകനായ കർത്താവ് തൻ്റെ 70 ശിഷ്യന്മാരുടെ ഗണങ്ങൾ കർത്താവിനുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വചനത്തിൽ നിന്ന് തെളിയിച്ചതാണ്. അതിൽ 12 പേരെ തിരഞ്ഞെടുത്ത് അവർക്ക് അപ്പസ്തലന്മാർ പേരെടുത്തു. അവരെയാണ് കർത്താവ് സഭാ സത്യങ്ങൾ പഠിപ്പിച്ചത്. കർത്താവ് അപ്പോൾ കർത്താവിൻ്റെ പ്രവാചക ശുശ്രൂഷ ഇസ്രയേൽ നടക്കുമ്പോൾ തന്നെ തൻ്റെ അപ്പസ്തോല ദൗത്യത്തിൽ അപ്പസ്തോലന്മാരെ നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രയേലിൻ്റെ ശുശ്രൂഷ താൻ പ്രവാചകനായി ശുശ്രൂഷിച്ചു. താൻ രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചു, രക്ഷയുടെ സുവിശേഷവും പ്രസംഗിച്ചു. രണ്ടും തൻ്റെ പ്രസംഗത്തിൽ ഉൾപ്പെട്ടതാണ്. അപ്പോൾ താനൊരു സുവിശേഷകനായി പ്രസംഗിച്ചു. ഇടയനായിട്ട് ജനത്തെ കണ്ട് മനസ്സറിഞ്ഞ് പരിപാലനം നടത്തി. നല്ല ഇടയനെ തന്നെ തന്നെ വെളിപ്പെടുത്തി. താനൊരു അധികാരമുള്ള ഉപദേഷ്ടാവായിട്ട് ഉപദേശിച്ചു, ഉപദേഷ്ടാവായിട്ട് തന്നെ വെളിപ്പെടുത്തി. തന്നെ താൻ ദൈവത്തിന് ദാസനായിട്ട് അനുസരണം കാണിച്ചു. പാപത്തിന് പ്രായശ്ചിത്തമായ ദൈവനിശ്ചയപ്രകാരം ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയുടെ മഹാപുരോഹിതനായി സ്വർഗാരോഹണം ചെയ്തു. സ്വർഗത്തിൽ ഇപ്പോൾ പിതാവിൻ്റെ വലത്തുഭാഗത്ത് താൻ മഹാപുരോഹിതനായി തൻ്റെ ശുശ്രൂഷ തുടരും. ഇത് കർത്താവായ യേശുക്രിസ്തുവാണ്. അപ്പോൾ കർത്താവ് അപ്പസ്തലനാണ്, രാജാവായിട്ട് ജനിച്ചവനാണ്, പ്രവാചകനാണ്, സുവിശേഷകനാണ്, ഉപദേഷ്ടാവാണ്, ഇടയനാണ്, ഉപദേഷ്ടാവാണ്, ദാസനാണ്. ഇത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷയിൽ വെളിപ്പെട്ട കാര്യം. ഈ കാര്യങ്ങളിൽ രാജ്യത്വമൊഴികെ തൻ്റെ മഹാപൗരോഹിത്യം ഒഴികെ എല്ലാ കാര്യവും അപ്പസ്തലത്തിലുണ്ട്. അപ്പസ്തലനായ പൗലോസിൻ്റെ പ്രവർത്തനങ്ങളിലും തൻ്റെ ജീവിത പഠനങ്ങളും അത് അപ്പസ്തലനാണ്, പ്രവാചകനാണ്, താൻ സുവിശേഷകനാണ്, താൻ ഇടയനാണ്, ഉപദേഷ്ടാവാണ്, ദാസനാണ്. ഈ തസ്തിക അത് അപ്പസ്തല പ്രമാണങ്ങൾ അടിപ്പെട്ടതാണ്. അപ്പോൾ ഈ തസ്തികയിൽ അപ്പസ്തല പ്രവാചക, ഞാൻ നേരത്തെ പറഞ്ഞ അപ്പസ്തല പ്രവാചക പുതിയ നിയമ അപ്പസ്തല പ്രവാചക ശുശ്രൂഷ സഭയുടെ അടിസ്ഥാനത്തിൽ വരം പൂർണ്ണമായത് നിന്നുപോയതാണെന്ന് പലപ്പോഴും ബ്രദറുകാരായ ദൈവദാസന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ മുതിർന്ന ആളുകളോട് ചോദിച്ചിട്ടുണ്ട്. നിന്നുപോയതല്ല, ആ വരം അടിസ്ഥാനത്തിൽ പണി കഴിഞ്ഞ് പൂർണ്ണമായതാണ്.
ഇനി ശേഷിക്കുന്നതാണ് സുവിശേഷകൻ, ഇടയനായ ഉപദേഷ്ടാവ്. ഇടയനും ഉപദേഷ്ടാവും രണ്ടല്ല, ഒന്നാണ്. അത് വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്, അത് തെളിയിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഉപദേഷ്ടാവ്, പിന്നെ ശുശ്രൂഷക്കാരൻ. അപ്പോൾ സുവിശേഷകൻ ഇടയനും ഉപദേഷ്ടാവും ആയിരിക്കുന്ന ഒരാൾ ശുശ്രൂഷക്കാരൻ. ഇനി നിങ്ങൾ നോക്കേണ്ടത് ഫിലിപ്പി ലേഖനത്തിലേക്ക് വന്ന അവിടെ പറഞ്ഞു സഭയിലെ അധ്യക്ഷന്മാരും ശുശ്രൂഷകന്മാരും. ഒരു പ്രാദേശിക സഭയിലും സുവിശേഷകന്മാരെ നിയമിച്ചതായിട്ട് എവിടെയും പറഞ്ഞിട്ടില്ല. ഒരു സുവിശേഷകനെ നമുക്ക് കാണുന്നത് ഫിലിപ്പോസിനെയാണ്. കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ദൈവദാസൻ പറഞ്ഞു, തിമോത്തിയോസിനോട് സുവിശേഷകനെ പ്രവൃത്തി ചെയ്യാൻ പറഞ്ഞു. സുവിശേഷകൻ്റെ പ്രവൃത്തി ചെയ്യാൻ പറഞ്ഞ് താനെ അപ്പോസ്തലനായ പൗലോസിൻ്റെ കീഴിൽ വളർത്തപ്പെട്ട എഫെസോസ് സഭയിലേക്ക് അയക്കപ്പെട്ട ഒരു ഉപദേഷ്ടാവാണ്. തിമോത്തിയോസ്, തീത്തോത്ത്, തെഹിക്കോത്ത്, എപ്പാപ്രദോസ് ഒന്നും സുവിശേഷകന്മാർ മാത്രമല്ല, അവർ ഉപദേഷ്ടാക്കന്മാരാണ്. അവരെ സഭയിൽ മൂപ്പന്മാരെ ആക്കി വയ്ക്കുവാൻ പര്യാപ്തരായ ഉപദേഷ്ടാക്കന്മാർ. ആ തിമോത്തിയോസിനോടാണ് പറയുന്നത്, നീ സഭയുടെ ഉള്ളിലെ കാര്യം മാത്രമല്ല സുവിശേഷ പ്രവർത്തനവും ചെയ്യണം, അത് നിന്നിലടങ്ങിയ കാര്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ ബ്രദറുകാരായ സഹോദരന്മാർക്ക് ഈ തണ്ട് ചെയ്തത് തെറ്റായ കാര്യമല്ല, ശരിയാണ്. അന്ന് സുവിശേഷന്മാരെ അയച്ചെങ്കിൽ അവർ പോയി സഭ സ്ഥാപിച്ചു, അവർ ഇടയന്മാരും ഉപദേഷ്ടാക്കന്മാരും ദാസന്മാരൊക്കെ ആയിട്ട് പ്രവർത്തിച്ചവരാണ്. ഇപ്പോൾ ബ്രദറുകാരുടെ അല്ല സുവിശേഷകന്മാരെന്ന് പറയുന്നവരെ 95% പേരും സഭയിൽ ശുശ്രൂഷിക്കുന്നവരല്ല. പോയി സഭകൾ സ്ഥാപിച്ചിട്ടുള്ള ആളുകളുണ്ട്. അവരെ മൂപ്പനും ഇടയനും സുവിശേഷകനും ഉപദേഷ്ടാവും ഇടയനും സുവിശേഷകനും ദാസനുമൊക്കെ ആയിട്ട് പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ സുവിശേഷ നിയമനം ഒറ്റപ്പെട്ട തസ്തികയല്ല. സുവിശേഷകൻ എന്നുള്ളത് ഒരു സഭയുടെ അധ്യക്ഷന്മാരിലും ഒരു സഭയുടെ ഡീക്കന്മാരിലും കാണേണ്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ബാപ്റ്റിസ്റ്റ് സഭകളിൽ അവർ സുവിശേഷകന്മാർ തസ്തികയെല്ലാം പാസ്റ്റർമാരെന്ന് പറഞ്ഞാൽ അവർ സഭ സ്ഥാപിക്കാൻ അയക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പെന്തക്കോസ്ത് ഗ്രൂപ്പ് അങ്ങനെ തന്നെയാണ്. പാസ്റ്റർമാരെന്ന് പറയുന്നത് അവരുടെ സുവിശേഷം അറിയിക്കുന്നവരാണെങ്കിൽ പോലും അവരെല്ലാം സഭ സ്ഥാപിക്കുകയാണ്. പ്രതികാര സുവിശേഷന്മാർക്ക് വേറെ ജോലിയില്ല, സുവിശേഷ പ്രവർത്തനം മാത്രമേ ഉള്ളൂ. അവർ സംഘടനകളിൽ പ്രവർത്തിക്കുകയും സഭകളിൽ പര്യാപ്തരല്ലാതിരിക്കുകയും ചെയ്യുന്നൊരു നഷ്ടം വന്നിട്ടുണ്ട്. സ്വാതന്ത്ര്യം ഉണ്ടെന്നാണ് പറയുന്നത് സുവിശേഷന്മാർ. ഞാനത് നേരത്തെ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഈ പാഠത്തിൽ പറയട്ടെ, സുവിശേഷകൻ എന്നൊരു ഒറ്റപ്പെട്ട തസ്തികയല്ല, മറിച്ച് സഭയുടെ ഉപദേഷ്ടാക്കന്മാരായിരിക്കുന്ന അല്ലെങ്കിൽ ഇടയന്മാരായിരിക്കുന്ന അല്ലെങ്കിൽ അധ്യക്ഷന്മാരായിരിക്കുന്നവരിൽ സുവിശേഷകനും വേണം. ഡീക്കന്മാരായിരിക്കും. ചില സുവിശേഷന്മാർക്ക് അധ്യക്ഷ സ്ഥാനത്തിൻ്റെ കൃപാവരമുണ്ട്, ചില ഡീക്കന്മാരായിരിക്കെ തന്നെ സുവിശേഷ പ്രവർത്തനം ചെയ്യുന്നവരുണ്ട്. ഇതെല്ലാം സഭയിൽ നിന്ന് അയക്കപ്പെടുന്നവർ. മറ്റൊരു വലിയ തെറ്റിദ്ധാരണയാണ് അപ്പോസ്തലനായ പൗലോസിനെയും ബർന്നബാസിനെയും സുവിശേഷ വേലയ്ക്ക് അയച്ചു സഭ. അവർ സുവിശേഷകന്മാർ മാത്രമല്ല, അടിസ്ഥാനത്തിൽ അപ്പോസ്തലനായിട്ട് തിരഞ്ഞെടുക്കപ്പെടുകയും ബർന്നാബാസിനെ അപ്പസ്തലൻ എന്ന് വിളിക്കപ്പെട്ടിട്ടുണ്ട്. അന്ത്യോക്യ സഭയുടെ ഉപദേഷ്ടാക്കന്മാരായിരിക്കുമ്പോഴാണ് അവർ രണ്ടുപേരവിടെ ചെന്നിട്ട് 3 പേരെ കൂടെ ഉപദേഷ്ടാക്കന്മാരാക്കി 5 പേരായിരിക്കുമ്പോഴാണ് അവരിൽ രണ്ടുപേരെ പരിശുദ്ധാത്മാവ് പറഞ്ഞ് ഞാൻ വിളിച്ചിരിക്കുന്ന വേലയ്ക്ക് അയക്കാൻ. സുവിശേഷ വേലയ്ക്കെന്ന് മാത്രമല്ല, അവരെ പോയി സുവിശേഷം പറഞ്ഞ് സഭകൾ സ്ഥാപിക്കാനാണ് അയച്ചത്. ലോക സുവിശേഷീകരണത്തിൽ ഉദ്ധരിക്കപ്പെട്ട രണ്ടുപേരെയാണ് അവിടെ പറഞ്ഞത്. അവർ കേവലം സുവിശേഷം, നമ്മളിവിടെ ബ്രദറുകാരെ അയക്കുന്ന സുവിശേഷന്മാരെ ബ്രദറുകാർ സുവിശേഷമല്ല, അവർ ഉപദേഷ്ടാക്കന്മാരാണ്. ഇനിയും ഒന്നുകൂടെ പറയാം, ഒരു സുവിശേഷകനെ അയക്കുമ്പോൾ ഉപദേശക തസ്തികയുള്ളവരെ അയച്ചാൽ അവർ പോയി സഭ സ്ഥാപിച്ച് ആത്മാക്കളെ നേടും. കേവല സുവിശേഷന്മാർ പോയി എവിടെയെങ്കിലും പോയി 3-4 കുടുംബങ്ങളുണ്ടായി വന്നാൽ അവരെ തുടർന്ന് അവരെ വചനം പഠിപ്പിക്കാനോ അവർക്ക് പക്വമായി ഉപദേശം കൊടുക്കാനോ കഴിയാതെ ലാസ്റ്റ് സുവിശേഷകൻ അവിടുന്ന് പുറത്താകും. അവരെ അങ്ങനെയുള്ള ഒരുപാട് brethren സഭകൾ നമുക്കുണ്ട്. സുവിശേഷന്മാർ സ്ഥാപിച്ചിട്ട് അവരെ പുറത്താക്കിയ ഒരുപാട് സഭകളുണ്ട്. പിന്നെയുള്ള സഭകൾ തല്ലിപ്പിരിഞ്ഞ് വഴക്കുണ്ടാക്കി പിരിഞ്ഞവരാണ്. യഥാർത്ഥത്തിൽ എല്ലാവരുടെയും കാര്യമല്ല, വളരെ അച്ചടക്കവും ക്രമീകരണമായി നടക്കുന്ന സഭകളുണ്ട് മാതൃകാപരമായി. എന്നാൽ ഈ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകുന്നത് വരെ സുവിശേഷകനെ പുറത്താക്കുന്ന സഭകളും മൂപ്പന്മാരെ പുറത്താക്കുന്ന സുവിശേഷകന്മാരും ബ്രദറുകാർക്കുണ്ട്. സുവിശേഷകൻ എന്ന് പറഞ്ഞൊരു ഒറ്റപ്പെട്ട തസ്തികയല്ല. ഇന്നത്തെ ബ്രദറുകാരുടെ സഭകളുടെ പ്രമാണിത്വം മാറി സഭയ്ക്ക് യഥാർത്ഥ മൂപ്പന്മാരായി അധ്യക്ഷ പദവി വഹിച്ച് അവർ വചനം പഠിപ്പിച്ച് ആത്മാക്കളെ നേടി സഭയെ പരിപാലിക്കുന്നവരായി തീരുമ്പോൾ സഭ വചനപ്രകാരം അതിൻ്റെ ക്രമത്തിൽ പോകും. സുവിശേഷന്മാരെന്ന് പറഞ്ഞാൽ അവർ ഒന്നുകിൽ സഭയുടെ മൂപ്പന്മാരോ അല്ലെങ്കിൽ അധ്യക്ഷന്മാരോ ഇടയന്മാരോ, ഈ 3 പദവി ഒന്നാണ്, 3 തസ്തികയിൽ ഇരിക്കുകയും അല്ലെങ്കിൽ ഡീക്കന്മാരായി ആ സഭയെ ശുശ്രൂഷിക്കുന്ന ദാസന്മാരായിരിക്കുമ്പോൾ തന്നെ സുവിശേഷം അറിയിക്കുകയും ആത്മാക്കളെ കൊണ്ടുവരികയും ചെയ്യുന്നവരാണ്. അപ്പോൾ ഈ കാര്യം ദൈവവചനത്തിൽ വ്യക്തമായി പറഞ്ഞതാണ്. അതുകൊണ്ട് ഞാനൊരു സുവിശേഷകനാണ്. ഞാൻ മൂപ്പനായിരിക്കുമ്പോൾ തന്നെ വേലയ്ക്ക് വേർതിരിഞ്ഞ് പോയി പ്രവർത്തിച്ചാണ് പല സ്ഥലം സഭകൾ സ്ഥാപിച്ചു. ബ്രദറുകാരുടെ സിസ്റ്റം അനുസരിച്ച് ഞാൻ സ്ഥാപിച്ച സഭകളിൽ എനിക്ക് കടന്നു ചെല്ലാനോ അവരെ നിയന്ത്രിക്കാനോ ഉപദേശിക്കാനോ സാധ്യതയില്ല. അതിന് വചനമുണ്ട്, പക്ഷെ ബ്രദറുകാരുടെ സിസ്റ്റം അതിന് അനുവദനീയമല്ല. പോയി കാരണം സഭ സ്വാതന്ത്ര്യമാണെന്നാണ്. ആ സ്വാതന്ത്ര്യവും വചനപരമല്ല. സഭകൾ സ്ഥാപിക്കപ്പെട്ട സ്ഥലത്തെല്ലാം പൗലോസ് പോയി അവരെ ഉപദേശിക്കുകയും നിയന്ത്രിക്കുകയും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്തു. അത് മേലധ്യക്ഷ സ്ഥാനമല്ല, ഉപദേഷ്ടാവിൻ്റെ അധികാരമാണ്. ഇത് പാലിക്കുവാൻ കഴിയുന്നില്ല എന്ന ദുഃഖത്തോടെ ഞാൻ ഇവിടെ നിർത്തട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.